വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രി പരിസരം പൂങ്കാവനമാക്കി ഓട്ടോറിക്ഷ ഡ്രൈവർമാർ. ജില്ലാ ആശുപത്രിക്ക് മുൻപിലെ പാതയോരം മനോഹരമായ ഉദ്യാനമാക്കി മാറ്റിയെടുത്തു. ആശുപത്രിപ്പടി ഓട്ടോറിക്ഷ സ്റ്റാൻഡിലെ ഡ്രൈവർമാരാണ് ഈ പ്രവൃത്തിയുടെ പിന്നിൽ. വിവിധയിനം പൂച്ചെടികളും അലങ്കാര മത്സ്യങ്ങളടങ്ങിയ അക്വേറിയങ്ങളും കാൽനടപ്പാതയ്ക്ക് സമീപം ഒരുക്കിയ ഇവർ ദിനംപ്രതി എല്ലാം മികച്ച രീതിയിൽ പരിപാലിക്കുകയും ചെയ്യുന്നുണ്ട്. ആശുപത്രിയിലെത്തുന്ന രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഇതുവഴി നടന്നുപോകുന്ന കാൽനട വാഹന യാത്രക്കാർക്കും എല്ലാം വലിയ ആനന്ദം പകരുന്ന കാഴ്ചയാണ് വടക്കാഞ്ചേരിയിലേത്. നഗരസഭയിലെ സംസ്ഥാന പാതയോരങ്ങൾ ഉദ്യാനമാക്കാൻ നഗരസഭാ അധികൃതർ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നതിനിടെയാണ് വടക്കാഞ്ചേരിയിലെ ഓട്ടോറിക്ഷ ഡ്രൈവർമാരും വേറിട്ട മാതൃക തീർക്കുന്നത്. ഒഴിവുവേളകൾ ആസ്വാദ്യകരമാക്കുന്നതിനും പ്രദേശം മാലിന്യമുക്തമാക്കുന്നതിനും തങ്ങൾ കൂട്ടായി എടുത്ത തീരുമാനമാണ് പൂന്തോട്ട നിർമ്മാണത്തിന് കാരണമായതെന്നാണ് ആശുപത്രിപ്പടി ഓട്ടോ സ്റ്റാൻഡിലെ ഡ്രൈവർമാർ ഒരേ സ്വരത്തിൽ പറയുന്നത്.
ആ ഞങ്ങളിപ്പോൾ രണ്ട് വർഷം, ഏകദേശം രണ്ട് വർഷമായി ഇപ്പോൾ ഞങ്ങളിവിടെ ഈ പൂന്തോട്ടം, ചെറിയൊരു പൂന്തോട്ടം ഞങ്ങൾ ഉണ്ടാക്കിയിട്ട് എല്ലാ ഡ്രൈവർമാരുടെയും കൂട്ടായ പരിശ്രമ പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ചെടികൾ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. കാരണം ഞങ്ങളിവിടെ മണ്ണില്ലാതെ മണ്ണ് ഏറ്റി കൊണ്ടുവന്നിട്ടിട്ട് ഉണ്ടാക്കിയതാണ്. ഈ സ്ലാബിന്റെ ഗ്യാപ്പുകളിൽ മണ്ണ് ഫില്ല് ചെയ്തുകൊണ്ടാണ് ഈ ചെടികൾ വളർത്തിയത്.